മുൻപൊക്കെ കേരളത്തിലെ BJPയുടെ നേതാക്കളെ നേരിടാനുള്ള തന്ത്രങ്ങൾ ഇടതു വലത് മുന്നണിയുടെ കൈകളിലുണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ അവസ്ഥ അങ്ങനെയല്ല. പഴയ നേതാക്കളെ കൈകാര്യം ചെയ്യുന്നത് പോലെ രാജീവ് ചന്ദ്രശേഖർ എന്ന നേതാവിനെ കൈകാര്യം ചെയ്യാൻ ഇവർക്ക് കഴിയില്ല. രാജീവ് ചന്ദ്രശേഖർ CPMന്റെ കണ്ണിലെ കരടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ടെക്നോക്രാറ്റായി വന്ന ജീവിത വിജയം നേടിയ ഒരു ബിസിനസ്സുകാരനായി മാറിയ ആളാണ് ഈ RC എന്ന് പറയുന്നത്. രാജീവ് ചന്ദ്രശേഖർ എത്രത്തോളം ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ആളാണ് എന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെളിയിച്ചിട്ടുള്ളതാണ്. ശശി തരൂരിനെ വെറും 15,000 വോട്ടുകൾക്ക് പിടിച്ചുകെട്ടിയപ്പോൾ ആ മനുഷ്യന്റെ സാധ്യതകളെ ദേശീയ BJPയും ശ്രദ്ധിക്കുകയായിരുന്നു. BJPയുടെ പരമ്പരാഗത മുഖം അല്ലാതിരുന്നിട്ട് കൂടി അദ്ദേഹത്തെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി തെരഞ്ഞെടുത്തതിന് പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. ഇടതുപക്ഷത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒരു വികസന സങ്കല്പം കേരളം ഭരിച്ച കോൺഗ്രസിനും UDFനും ഇല്ല എന്നുള്ളതാണ് അതിലൊരു പ്രധാനപ്പെട്ട കാര്യം. വികസനത്തിന്റെ പേരിൽ അഴിമതി ലക്ഷ്യം വെച്ച് CPMനെ അനുകരിക്കുന്ന രീതി തന്നെയാണ് congress സർക്കാരുകളും കേരളത്തിൽ ചെയ്തിട്ടുള്ളത്. അതിന് മാറ്റം വന്നാലല്ല യഥാർത്ഥ കേരള വികസനം സാധ്യമാകില്ല എന്നുള്ളതാണ് BJPയുടെ കണക്കുകൂട്ടൽ. ഈ ദൗത്യം തന്നെയാണ് BJP ഏറ്റെടുത്തിട്ടുള്ളത്. കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം ചിന്തിക്കുന്ന രാജീവ് ചന്ദ്രശേഖറിൽ കേരളത്തിന്റെ വികസന നായകനെ ദർശിക്കാൻ സാധിക്കും. വികസിത കേരളം എന്ന ലക്ഷ്യം മുൻനിർത്തിയുള്ള BJPയുടെ കൺവെൻഷനുകൾ ജനങ്ങളിൽ വലിയ പ്രതീക്ഷകൾ തന്നെയാണ് നിറച്ചിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ പുതിയ സംസ്ഥാന അധ്യക്ഷനായി ചുമതലയേറ്റ ശേഷം BJP ഏറ്റെടുത്തിട്ടുള്ള ഈ ദൗത്യം വിജയിക്കേണ്ടത് കേരളത്തിന്റെ നിലനിൽപ്പിന് തന്നെ ആവശ്യമാണ്. തൃശൂരിൽ തുടക്കം കുറിച്ച BJPയുടെ വികസന കൺവെൻഷനുകൾ മറ്റു ജില്ലകളിലും നടന്നു വരികയായിരുന്നു. രാജ്യം കണ്ടിട്ടുള്ള പ്രമുഖ ടെക്നോക്രാറ്റുകളും വിജയം വരിച്ച സംരംഭകനുമായ രാജീവ് ചന്ദ്രശേഖർ വികസനത്തെക്കുറിച്ച് തെളിഞ്ഞ കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തി തന്നെയാണ്. വികസനത്തിന്റെ കാര്യത്തിൽ കേരളം എവിടെ എത്തി നിൽക്കുന്നു എന്നതിനെക്കുറിച്ച് ശരിയായ ധാരണയുള്ളത് കൊണ്ട് തന്നെ കേരളം വികസിക്കാൻ എന്തൊക്കെയാണ് വേണ്ടത് എന്നും എവിടെ നിന്നാണ് കറക്റ്റായിട്ട് തുടക്കം കുറിക്കേണ്ടത് എന്നും രാജീവ് ചന്ദ്രശേഖറിന് നന്നായിട്ടറിയാം. BJPയുടെ വികസന കൺവെൻഷനുകളിലെ പ്രസംഗങ്ങൾ തന്നെ ഇതിനൊരു തെളിവ് തന്നെയാണ്. കേരള വികസനത്തിന്റെ ഒരു പരിപ്രേക്ഷ്യം അവതരിപ്പിക്കാനും രൂപരേഖ വരച്ചു കാട്ടാനും BJP അധ്യക്ഷന് കഴിയുന്നുമുണ്ട്. വികസിത കേരളം ഒരു മുദ്രാവാക്യം മാത്രമല്ലെന്നും BJPയുടെ ലക്ഷ്യവും ജനങ്ങളോടുള്ള കടമയുമാണ് അതെന്നും വ്യവസായ രംഗത്ത് പരിചയ സമ്പത്തുള്ള ഈ മുൻ കേന്ദ്രമന്ത്രി പറയുമ്പോൾ ഇക്കാര്യത്തിലുള്ള ആധികാരികത വ്യക്തമാണ്. കടം മേടിക്കാതെ മുന്നോട്ടു പോകാൻ കഴിയാത്ത ഒരു സംസ്ഥാന സർക്കാർ വാർഷികം ആഘോഷിക്കാനടക്കം നികുതി പണത്തിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്നതിലെ വൈരുദ്ധ്യവും ജനവിരുദ്ധതയും കൊച്ചുകുട്ടികൾക്ക് പോലും മനസ്സിലാവുന്നതാണ്. CPMനും മുഖ്യമന്ത്രി പിണറായി വിജയനും മാത്രമാണ് ഇക്കാര്യം മനസ്സിലാവാതായിട്ടുള്ളത്. കേരളം വികസിക്കണമെന്ന് യാതൊരു താല്പര്യവുമില്ലാത്ത ഭരണ സംവിധാനമാണ് കഴിഞ്ഞ 9 വർഷങ്ങളായി സംസ്ഥാനത്തുള്ളത്. 10 വർഷത്തിലേറെയായി രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ലോകം കണ്ണു തുറന്ന് കാണുകയുമാണ്. അഴിമതിയും സ്വജനപക്ഷപാതവും കൈമുതലാക്കി രാജ്യം ഭരിച്ച congress നേതൃത്വം നൽകിയ UPA സർക്കാർ ക്ഷണിച്ചു വരുത്തിയ സാമ്പത്തിക കെടുതികളിൽ നിന്ന് ഭാരതം ഏറെ മുന്നോട്ടു പോയിരിക്കുന്നു.
ലോകത്തെ അഞ്ചാമത്തെ വൻ സാമ്പത്തിക ശക്തിയായി മാറിയിരിക്കുന്ന ഭാരതം ചില വികസിത രാജ്യങ്ങളെ പിന്തള്ളി മൂന്നാം സ്ഥാനത്തേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ രംഗത്തും രാജ്യം സ്വയം പര്യാപ്തമാവണം എന്ന ലക്ഷ്യമാണ് ബിജെപിക്കും മോദി സർക്കാരിനുമുള്ളത്. ശക്തമായ കേന്ദ്രവും സംതൃപ്തമായ സംസ്ഥാനങ്ങളും എന്നതാണ് ബിജെപിയുടെ എക്കാലത്തെയും നയം. ഇത് ഒരു മുദ്രാവാക്യം മാത്രമായിരുന്നില്ല. അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഈ നയം പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞു. നരേന്ദ്രമോദി സർക്കാർ ഭരണത്തിലേറിയപ്പോഴും ഈ നയം തന്നെയാണ് കാര്യക്ഷമമായി നടക്കുന്നത്. സംസ്ഥാനങ്ങൾക്ക് അർഹിക്കുന്നതിനേക്കാൾ ഏറെ നൽകാൻ തയ്യാറുള്ള ഒരു ഭരണകൂടമാണിത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ bjp വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്നുള്ള കണക്കുകൂട്ടലുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള സർവേ ഫലങ്ങൾ ചൂണ്ടിക്കാട്ടുന്നതും bjp കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന മുൻതൂക്കം തന്നെയാണ്.